Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു open university fourth semester registration ആരംഭിച്ചിട്ടുണ്ട്. അതായത് ശ്രീനാരായണ ഗുരു openuniversity ഇൻടേക്ക് 3യുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ ഫോർത്ത് സെമ്മ് രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഡിഗ്രി PG വിദ്യാർത്ഥികളുടെയാണ്. അപ്പം അതിൽ UG സ്റ്റുഡൻസും തേർഡ് സെമ്മിലാണ് നിൽക്കുന്നത്, PG സ്റ്റുഡൻസും തേർഡ് സെമ്മിലാണ് നിൽക്കുന്നത്. അവരുടെ അസൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പ്രോസസ്സ് ആയിക്കൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. എക്സാമിനേഷൻ ഡിക്ലെയർ ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും ഫോർത്ത് സെമിസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരം പറയാണ്. രജിസ്ട്രേഷൻ തീയതികൾ ഫൈൻ ഇല്ലാതെ നിങ്ങൾക്ക് ജൂൺ 16-ാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. ഫൈനോട് കൂടി, അതായത് 100 രൂപ ഫൈനോട് കൂടി ജൂൺ 23 വരെയും 200 രൂപ സൂപ്പർ ഫൈനോട് കൂടി ജൂൺ 30 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. ഇത്രയും ആണ് നമുക്ക് ഇപ്പൊ നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരം. എക്സ്റ്റെൻഡ് ചെയ്യോ ചെയ്യാതിരിക്കോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഐഡിയ ഇല്ല. എന്നാലും പല സ്റ്റുഡൻസിനും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, തേർഡ് സെം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഫോർത്ത് സെമ്മിന്റെ എന്നുള്ളത്. ഇപ്പം എല്ലാം ഒന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലേക്കായിട്ടാണ് യൂണിവേഴ്സിറ്റി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോ ഇൻ ബിറ്റ്വീൻ നിങ്ങൾ തേർഡ് സെമ്മിന്റെ അസൈൻമെന്റിന്റെ ഒക്കെ തിരക്കിലും നിങ്ങൾ ഫോർത്ത് സെമിസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്യാൻ മറക്കരുത്. ആരും ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട. ഫൈൻ ഇല്ലാതെയുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 16-ാം തീയതിയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 100 രൂപ ഫൈനോട് കൂടി 23 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. 200 രൂപ സൂപ്പർ ഫൈനോട് കൂടി ജൂൺ 30 വരെ അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ വെബ്സൈറ്റ് സ്റ്റോറിൽ നിങ്ങൾക്ക് നിങ്ങൾ അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. BA-യുടെയും അതുപോലെ തന്നെ MA-യുടെയും അസൈൻമെന്റ്സ് അവൈലബിൾ ആണ്. സോ ആ സ്റ്റോറിന്റെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. BA English, BA Malayalam, BA Sociology, BA History, BCom, അതുപോലെ തന്നെ maenglish, mamalayalam, ഇത്രയും സബ്ജക്റ്റിന്റെ എല്ലാ കോഴ്സുകളുടെയും സെറ്റ് 1ഉം സെറ്റ് 2ഉം അസൈൻമെന്റ്സും അവൈലബിൾ ആണ്. കോമൺ പേപ്പർ ഉൾപ്പെടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഒന്ന് ആ ലിങ്കിൽ കയറി ഒന്ന് നിങ്ങൾ അസൈൻമെന്റ് പർച്ചേസ് ചെയ്യാം. Thank you so much.